നിങ്ങളുടെ ഭാവി വരൻ അല്ലെങ്കിൽ വധു എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ, ആ പേഴ്സൻ്റെ സ്വഭാവം എന്തായിരിക്കുമെന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഭാവി വരൻ്റെ സ്വഭാവമെന്ന്. അതായത് എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, കുറേ പേർക്കെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ തന്നെ ആയിരിക്കും നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ലവ് മാരേജിൻ്റെ ഒരു എനർജി എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. എല്ലാവരുടെയും ലവ് മാരേജ് ആവണമെന്നില്ല, പക്ഷേ ലവ് മാരേജിൻ്റെ ഒരു എനർജി എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടിയും നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളെ തന്നെ ആയിരിക്കും നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി വരനായി അല്ലെങ്കിൽ വധുവായി ലഭിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന വെറുതെ ആവില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന പോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി വരനായി അല്ലെങ്കിൽ വധുവായി ലഭിക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളാണെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും അങ്ങനെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങളുടെ ഭാവി വരൻ അല്ലെങ്കിൽ വധു, ആ പേഴ്സൺ കുറച്ച് ഷൈ ആയിട്ടുള്ള ഒരു ആളായിരിക്കാം. പുറമേ ആ പേഴ്സൺ അങ്ങനെ കാണിക്കില്ല ആ പേഴ്സൺ ഷൈ ആണെന്ന്. പക്ഷേ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കാം ആ പേഴ്സൺ കുറച്ച് ഷൈ ആയിരിക്കും. നിങ്ങൾക്കിപ്പോൾ അറിയില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും, ആ പേഴ്സൺ കുറച്ച് ഷൈ ആയിരിക്കും. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരിക്കില്ല. മേ ബി നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരിക്കാം, ആ പേഴ്സൺ ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരിക്കില്ല. നിങ്ങൾ പറയുന്നത് കേട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. പൊതുവേ ആ പേഴ്സൺ അങ്ങനെ സംസാരിക്കുന്നത് അധികം ഇഷ്ടമില്ല. ആവശ്യമുള്ളപ്പോൾ സംസാരിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ സംസാരിക്കുക, ഒത്തിരി സംസാരിക്കുക അതൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കില്ല, പക്ഷെ ആ പേഴ്സണുള്ള സുഹൃത്തുക്കൾ ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിരിക്കും. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്.
മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ ചിരി ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കൂ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കും, ഒന്ന് ചിരിക്കാമോ എന്ന് ചോദിക്കും. ചിലപ്പോഴെങ്കിലും നിങ്ങൾ എപ്പോഴെങ്കിലും ചിരിക്കാതിരിക്കുന്ന സമയത്ത്, അതായത് ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ പേഴ്സണോട് ചെറിയ വഴക്കിട്ടിരിക്കുമ്പോഴോ ആ പേഴ്സൺ നിങ്ങളോട് പറയും, നിങ്ങളിങ്ങനെ ഇരിക്കുന്നതല്ല, നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുന്നത് കാണാനാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്ന് ചിരിക്കൂ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാനുള്ള സാധ്യതയുണ്ട്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും, കാരണം നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണല്ലോ. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളുടെ ചിരി കാണാൻ വളരെ ഇഷ്ടമാണ്. നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ആ പേഴ്സണ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. ആ പേഴ്സൻ്റെ ജോബ് അതായിരിക്കണമെന്നില്ല, പക്ഷേ ആ പേഴ്സണ് ബിസിനസ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമായിരിക്കാം. ഇനി ആ പേഴ്സൺ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനി അല്ലെങ്കിൽ ഭാവിയിൽ ആ പേഴ്സൺ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ കൂടി ആ ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ആ പേഴ്സൺ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടി ആ ബിസിനസ്സിലൊരു ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും ഇഷ്ടമായിരിക്കാം ആ പേഴ്സണോടൊപ്പം വർക്ക് ചെയ്യാൻ, നിങ്ങൾക്കും ഇഷ്ടമായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരുമില്ല എന്നല്ല ഞാൻ പറയുന്നത്, എപ്പോഴെങ്കിലും നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം നേടിയെടുക്കണം, അതായത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കണം, അതായത് ഒരുപാട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എന്നെ ആരും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എന്നെ ഞാൻ മാത്രമാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്, എന്നെ മറ്റാരും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് എന്ത് നല്ല നല്ല കാര്യങ്ങളാണ് നേടിയെടുക്കേണ്ടതെങ്കിലും അതിനുവേണ്ടി നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളും ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്യണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ അത് നിങ്ങളോട് പറയില്ല, ഒരിക്കലും താൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ലല്ലോ എന്നൊന്നും ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല. ചിലപ്പോൾ പറയുമായിരിക്കാം, പക്ഷെ പറയാൻ സാധ്യത കുറവാണ്.
എങ്കിൽ പോലും ആ പേഴ്സൺ ആഗ്രഹിക്കും, അതായത് എന്നെയും ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിരുന്നെങ്കിൽ. നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പേഴ്സണ് ഇനിയും ഒരുപാട് ഉയരത്തിലെത്താൻ സാധിക്കും ആ പേഴ്സൻ്റെ കരിയറിലെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ ഭാവിയിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ പോകുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയായിരിക്കും. ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളാണ് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ ആ പേഴ്സൺ അത് വളരെ സന്തോഷമാകാറുണ്ട്. ആ പേഴ്സൺ അത് പറയാറുമുണ്ടായിരിക്കാം നിങ്ങളോട്. അതായത് നിങ്ങളുടെ മോട്ടിവേഷൻ കാരണം ആ പേഴ്സണ് ഒരുപാട് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ പറയുമായിരിക്കാം. മേ ബി നിങ്ങൾ ഒരുപാട് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങളങ്ങനെ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയാം. മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറയുമായിരിക്കാം, നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുമായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടും, നിങ്ങളും ആ പേഴ്സണെ ഒരുപാട് ഇഷ്ടപ്പെടും. പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് എങ്ങനെ പറയണം എന്ന് അറിയില്ലായിരിക്കും. അതായത് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞാലും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പേഴ്സണെ അറിയില്ലായിരിക്കാം. നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണ്, അതായത് എന്നെ എത്രമാത്രമാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ പേഴ്സൺ പറയും എനിക്കിഷ്ടമാണ്, പക്ഷേ എത്രമാത്രമാണെന്നൊന്നും എനിക്ക് പറയാൻ അറിയില്ല എന്ന് ആ പേഴ്സൺ പറയുമായിരിക്കാം. അതായത് എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയാത്ത ഒരാളായിരിക്കാം. എന്നുവെച്ചാൽ നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം തരില്ല എന്നല്ല, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ആ പേഴ്സൺ ഉത്തരം നൽകും. പക്ഷേ എത്രമാത്രമാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ ആ പേഴ്സണ് ചിലപ്പോൾ അത് പറയാൻ സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണോട് നിങ്ങൾ ഒത്തിരി സംസാരിക്കുമായിരിക്കാം. നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, അത് വീണ്ടും എനിക്ക് ലഭിക്കുന്നുണ്ട് ആ ഒരു മെസ്സേജ്. നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോട് ഒരു ദിവസം മിണ്ടിയില്ലെങ്കിൽ, അതായത് ഇപ്പോൾ എന്തെങ്കിലും പിണക്കത്തിലാണെങ്കിൽ ആ പേഴ്സണ് ഒരുപാട് വിഷമമാവും. കാരണം നിങ്ങളുടെ സംസാരം കേൾക്കുക എന്നുള്ളത് ആ പേഴ്സണ് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ പേഴ്സൺ കുറച്ച് ദേഷ്യമുള്ള ഒരാളായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട് നിങ്ങളോട്. പക്ഷേ ആ പേഴ്സൺ അങ്ങനെ ദേഷ്യപ്പെടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളോട് ഒരിക്കലും ദേഷ്യപ്പെടില്ല എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ദേഷ്യപ്പെടുമായിരിക്കാം. നിങ്ങളും ആ പേഴ്സണോട് ദേഷ്യപ്പെടുമായിരിക്കാം. ഈ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് നേരം പിണങ്ങിയിരിക്കാനൊന്നും ആ പേഴ്സണ് സാധിക്കില്ല. നിങ്ങളിനി ആ പേഴ്സണോട് പിണങ്ങിയിരുന്നാലും ആ പേഴ്സൺ അതിന് സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ കുറച്ച് വാശിയുള്ള ഒരാളായിരിക്കാം, ആ പേഴ്സണും കുറച്ച് വാശിയുള്ള ഒരാളായിരിക്കാം. പക്ഷേ നിങ്ങൾ ആ പേഴ്സണേക്കാൾ കുറച്ചുകൂടി വാശിയുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടായാലും ആ പേഴ്സണായിരിക്കും നിങ്ങളോട് വന്ന് സംസാരിക്കുക. എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല, എങ്കിലും ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. കാരണം ആ പേഴ്സണ് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒരുപാട് നേരം പിണങ്ങിയിരിക്കാൻ ആ പേഴ്സണ് സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ കുറച്ച് പൊസസീവായിട്ടുള്ള ഒരാളായിരിക്കാം. മേ ബി നിങ്ങളും അങ്ങനെ ആയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും കുറച്ച് പൊസസീവ് ആണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ പേഴ്സൺ പൊസസീവ് ആണെങ്കിലും അത് ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല. അതായത് ആ പേഴ്സണ് ഇച്ചിരി പൊസസീവ്നെസ് തോന്നിയാലും അത് ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുറച്ച് പൊസസീവ്നെസ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് ആ പേഴ്സണോട് പറയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം ആ പേഴ്സണോട് തുറന്ന് പറയുമായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയും. പക്ഷേ നിങ്ങളെപ്പോലെ അത്ര മനോഹരമായിട്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ അറിയില്ല എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ആ പേഴ്സൻ്റെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണത്. അതായത് നിങ്ങളുടെ അഭിപ്രായത്തിന് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം നൽകുമെന്നുള്ളതാണ്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആ പേഴ്സൺ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കും. നിങ്ങളുടെ അഭിപ്രായം കേട്ടതിന് ശേഷം അതിനനുസരിച്ച് ആ പേഴ്സൺ തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ സ്വയം തീരുമാനങ്ങൾ എടുക്കും, പക്ഷെ നിങ്ങളുടെ അഭിപ്രായത്തിന് ആ പേഴ്സൺ ഒരുപാട് പ്രാധാന്യം നൽകുമെന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മേ ബി നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. എങ്കിലും എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ചെറിയ കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വലിയ കാര്യമായിക്കോട്ടെ, എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് ആ പേഴ്സണ് അറിയണം. അത് ആ പേഴ്സണ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ആ ഒരു കാര്യം, ആ പേഴ്സൻ്റെ ആ ഒരു ക്വാളിറ്റി, ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളോട് ചോദിക്കുന്ന ആ പേഴ്സൻ്റെ ആ ഒരു ക്വാളിറ്റി, അത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകുമെന്നുള്ളതാണ്. അതായത് ഇത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കും ആ പേഴ്സൺ എന്തുമാത്രം പ്രാധാന്യമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതായത് ഒരു ചെറിയ കാര്യമാണെങ്കിലും ഒരു വലിയ കാര്യമാണെങ്കിലും നിങ്ങളോട് ആ പേഴ്സൺ ചോദിക്കുന്നുണ്ടല്ലോ, അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളും അതുപോലെ ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ആ പേഴ്സൻ്റെ ആ ഒരു ക്വാളിറ്റി വളരെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ സ്റ്റെബിലിറ്റിക്ക് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മാരേജിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്.
അതായത് എപ്പോഴാണ് ആ പേഴ്സൻ്റെ മാരേജ് നടക്കുക എന്ന് ആ പേഴ്സൺ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഈ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എപ്പോഴാണ് ആ പേഴ്സൻ്റെ മാരേജ് നടക്കുക എന്നാണ്. അതായത് ആ പേഴ്സൺ അതിനു വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിനെ കുറിച്ച് മാത്രമാണ് എപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും മാരേജ് കഴിഞ്ഞപ്പോൾ അവർ മേ ബി ചോദിക്കുന്നുണ്ടായിരിക്കാം, ആ പേഴ്സൻ്റെ മാരേജ് എന്നായിരിക്കുമെന്ന് ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ മാരേജിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.